Idukki അടിമാലിയിൽ കാൻസർ രോഗിയോട് ക്രൂരത. സ്ത്രീയെ കട്ടിലിൽ കെട്ടിയിട്ട് വായിൽ തുണി തിരുകി പണം അപഹരിച്ചെന്ന് പരാതി. വിവേകാനന്ദ നഗർ സ്വദേശി ഉഷാ സന്തോഷിന്റെ പണമാണ് തട്ടിയെടുത്തത്. ചികിത്സയ്ക്കായി സഹായമായി കിട്ടിയ പതിനാറായിരം രൂപയാണിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, അതീവ ക്രൂരമായ സംഭവമാണ്. എന്താണ് ഇതും ഇതിനു പിന്നിലെന്നാണ് അറിയാനാകുന്നത്? ക്യാൻസർ രോഗിയുടെ പ്രതികരണം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ടോ? എന്താണ് നാട്ടുകാർ ഇക്കാര്യത്തിൽ പറയുന്നത്?
സ്മൃതി, അടിമാലിയിൽ ഇന്ന് രാവിലെയാണ് ഈ ക്രൂരമായ സംഭവം നടന്നിരിക്കുന്നത്. ആറു വർഷമായി ക്യാൻസർ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആളാണ് അടിമാലി സ്വദേശിയായിട്ടുള്ള ഉഷ. ഇന്നലെയാണ് കീമോതെറാപ്പി കഴിഞ്ഞ് വീട്ടിൽ തിരികെ എത്തിയത്. അതിനുശേഷം വിശ്രമിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഭർത്താവ് ജോലിക്ക് പോയി. അതിനുശേഷം ഉഷ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുകയുമായിരുന്നു. ഇതിനിടയിലാണ് വീട്ടിലെത്തിയ അക്രമി ഈ പണം പതിനാറായിരം രൂപ കവരുന്നത്. ഉഷ പറയുന്നതനുസരിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെയാണ്. ഉഷ വീടിനുള്ളിലെ കട്ടിലിൽ കിടക്കുകയായിരുന്നു. ഈ സമയത്ത് വീട്ടിലെത്തിയ അക്രമി ഉഷയെ കട്ടിലിൽ കെട്ടിയിട്ട ശേഷം വായിൽ തുണി തിരുകി. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന പതിനാറായിരം രൂപ കവരുകയായിരുന്നു എന്നാണ് പറയുന്നത്. നാട്ടുകാരാണ് ഇടയ്ക്ക് ഉഷയുടെ ആരോഗ്യ വിവരം തിരക്കാൻ വന്നപ്പോൾ ഇത്തരത്തിൽ ക്രൂരമായ നിലയിൽ ഉഷയെ കണ്ടെത്തുന്നത്. അതിനുശേഷം വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പതിനാറായിരം രൂപ നഷ്ടപ്പെട്ടു എന്ന വിവരം പറയുന്നത്. തുടർന്ന് അടിമാലി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ ഘട്ടത്തിൽ കുടുംബവും അതോടൊപ്പം തന്നെ നാട്ടുകാരും പറയുന്ന വിവരം, കഴിഞ്ഞ ദിവസം ഒരു യുവാവ് ഈ വീട്ടിലെത്തിയിരുന്നു. ഉഷയുടെ ആരോഗ്യ വിവരങ്ങൾ തിരക്കിയിരുന്നു. വീട്ടിൽ പണമുണ്ടോ എന്ന കാര്യം, അതായത് ചികിത്സയ്ക്ക് പണമുണ്ടോ എന്ന കാര്യം തിരക്കിയിരുന്നു. ഇയാൾ തന്നെയാകാം ഇത്തരത്തിൽ ക്രൂരമായ കൃത്യം നടത്തിയിരിക്കുന്നത്, ഈ മോഷണം നടത്തിയിരിക്കുന്നത് എന്ന നിഗമനത്തിലാണ് പോലീസും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഉള്ളത്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രതിയെ ഉടൻ തന്നെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. ഈ കുടുംബം വളരെ ദയനീയ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. നാട്ടുകാരുടെയൊക്കെ സഹായത്തോടെയാണ് ചികിത്സ ചികിത്സാ ചിലവ് ഉൾപ്പെടെ നടത്തുന്നത്. കുറെ ആളുകൾ സംഭാവനയായി നൽകിയ പതിനാറായിരം രൂപ, അതായത് മരുന്നിനായി കാത്തു വെച്ചിരുന്ന പതിനാറായിരം രൂപയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ പ്രതിയെ ഉടൻ തന്നെ പിടികൂടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും അതോടൊപ്പം തന്നെ ഉഷയുടെ കുടുംബവും ഉള്ളത്. സ്മൃതി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ക്യാൻസർ രോഗിയോട് ക്രൂരത കാണിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പലരായി സഹായിച്ച് നൽകിയ പതിനാറായിരം രൂപ, ചികിത്സയ്ക്കായുള്ള പതിനാറായിരം രൂപയാണ് ആ സ്ത്രീയിൽ നിന്ന് മോഷ്ടിച്ചിരിക്കുന്നത്. കട്ടിലിൽ കെട്ടിയിട്ട് വായിൽ തുണി തിരുകി പണം കൊണ്ടുപോയി എന്നുള്ളതാണ് പരാതി. idukki വിവേകാനന്ദ നഗർ സ്വദേശി ഉഷാ സന്തോഷിന്റെ പണമാണിപ്പോൾ തട്ടിയെടുത്തിരിക്കുന്നത്.